ആ സ്വത്ത് അടിച്ചു മാറ്റാൻ പണ്ട് മുതലേ ശ്രമം നടക്കുന്നുണ്ട്.
ആരാണ്?
എല്ലാ വിഭാഗങ്ങളും. ഇപ്പോൾ രാജകുടുംബത്തിൽ പലരും നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. അതിന് പുറമെ അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളായിരുന്ന പലരും അതിന് ശ്രമിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം അറിയാവുന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ട് ആ ക്ഷേത്രത്തിൻ്റെ വിഗ്രഹത്തിൻ്റെയും ഒക്കെ അടിഭാഗത്ത് വരുന്ന ഭാഗത്ത് ഇങ്ങനെ അറയുണ്ടാക്കി ആ അറയിൽ എയും ബിയും നിലവറയുണ്ട്. അത് ബിയിലും സുരക്ഷയായിട്ട് വെക്കേണ്ട സാധനങ്ങളാണ്. അങ്ങനെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റും മഹാരാജാവിൻ്റെ കുടുംബവും കേന്ദ്ര ഗവൺമെൻറ് പ്രതിനിധി എല്ലാം കൂടെ ആവശ്യപ്പെടുകയാണ് ഇത് കേന്ദ്ര മോണ്യുമെൻ്റ് ആക്കി മാറ്റണം. ഈ ബി നിലവറ, എ നിലവറ ഇതൊന്നും ആരും കണ്ടിട്ടില്ല. അതിൻ്റെ ഒരു റിപ്ലിക്ക ഉണ്ടാക്കി വെക്കുക, അതിനൊരു പാസ് കൊടുക്കുക.
അന്ന് ഈ കൂടെ ഉണ്ടായിരുന്ന ആളിന്റെ കാല് മുറിയുകയും ആ രക്തം ശ്രീകോവിലിനുള്ളിൽ വീഴുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ബി നിലവറ തുറക്കണ്ട എന്നുള്ള തീരുമാനത്തിലെത്തിയതെന്നുള്ളൊരു വാദഗതിയും വരുന്നുണ്ട്.
ഇതൊക്കെ പലതും കാണാം. ഇത് തുറക്കുമ്പോൾ ചിലപ്പം കാല് മുറിച്ച് കളയാൻ ചിലപ്പോൾ അവിടെ വല്ല സാധനം ചെയ്ത് വെച്ചിട്ടുണ്ടോന്നും അറിയില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. തലസ്ഥാന നഗരിയിലെ ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന ഒരിടമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറകളുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ബി നിലവറ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ അടുത്തിടെ വീണ്ടും വലിയ വാർത്തകൾ ഉണ്ടാവുകയാണ്, വിവാദങ്ങൾ ഉണ്ടാവുകയാണ്. ബി നിലവറ തുറക്കണമെന്ന ചർച്ച ഉയർന്നു വരികയാണ്. എന്നാൽ അത് തുറക്കാൻ പാടില്ല എന്നും വലിയ അപകടങ്ങളാണ് കാത്തിരിക്കുന്നതെന്നുമുള്ള മറുവശത്തുള്ള ഒരു വിവാദവും ഉയരുന്നുണ്ട്. ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഒപ്പം ചേരുന്ന അഡ്വക്കേറ്റ് MS Venugopal. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ ബി നിലവറയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ മുൻകാലങ്ങളിൽ പലപ്പോഴായി ഉയർന്നിട്ടുള്ളതാണ്. ബി നിലവറ തുറന്നു കഴിഞ്ഞാൽ പ്രളയമുണ്ടാകുമെന്നും സർപ്പങ്ങൾ കാവലിരിക്കുന്ന ഇടമാണ് എന്നുള്ളതും ആചാരപരമായിട്ടും വിശ്വാസപരമായിട്ടും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുമുണ്ട്. പക്ഷേ ഇതിനെല്ലാം പുറമേയായി ബി നിലവറ തുറന്നേ മതിയാകൂ, അതിനുള്ളിൽ എന്താണ് എന്നുള്ളത് തിരിച്ചറിയണമെന്നുള്ളൊരു കാര്യം കൂടി സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഇതിന് പിന്നിൽ ഒരു വിവാദത്തിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്.
രണ്ടുമുണ്ട്. ഒന്ന്, വിവാഹത്തിൻ്റെ ആവശ്യം ഉണ്ട്. അതിന് കാരണം ആ സ്വത്ത് അടിച്ചു മാറ്റാൻ പണ്ട് മുതലേ ശ്രമം നടക്കുന്നുണ്ട്.
ആരാണ്?
എല്ലാ വിഭാഗങ്ങളും. ഇപ്പോൾ രാജകുടുംബത്തിൽ പലരും നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. അതിന് പുറമെ അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളായിരുന്ന പലരും അതിന് ശ്രമിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ഭക്തരെന്ന ചമഞ്ഞുകൊണ്ട് പലരും ചെയ്ത ചില കാര്യങ്ങളുണ്ട്. ഇതൊന്നും അല്ലാതെ അവസാനം ഇത് കേസായി പ്രശ്നമായി കഴിഞ്ഞപ്പോൾ ഇത് ഭഗവാന്റെ സ്വത്തല്ല, ഇത് തിരുവിതാംകൂറിൻ്റെ സ്വത്താണ് എന്ന് വരെ പറയുന്ന കാര്യങ്ങൾ വന്നു പെട്ടു, അല്ലേ? അപ്പം ഇതിനകത്ത് ഇത്രയും, ഇത് നിസ്സാരമല്ല, ലക്ഷക്കണക്കിന് കോടികൾ വില വരുന്ന സാധനങ്ങളാണ്. സ്വർണ്ണ നാണയം തന്നെ 750 കിലോ വരുന്നതുണ്ട്, 18 കിലോ വരുന്ന നിരവധി മാലകൾ, അതുപോലെ തന്നെ മോതിരം, വള, ഇതിന് ചൂല് വരെ ഉണ്ടെന്നാണ് പറയുന്നത്, സ്വർണ്ണ ചൂല്. ഇങ്ങനെ പിന്നെ അമൂല്യമായ രത്നങ്ങൾ, ബെൽജിയം രത്നമുണ്ട്, പോർച്ചുഗീസുകാരുടെ രത്നമുണ്ട്, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ അതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പം ഇതിൽ കണ്ണുള്ള പലരുമുണ്ട്. ഇതെങ്ങനെ ഇവിടെ എത്തി, എന്തുകൊണ്ട് ഇതിങ്ങനെ ആയി എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട്. അത് ഞാൻ മറ്റാരും പറയാത്തൊരു കാര്യം ഞാൻ അറിഞ്ഞത്, ഇത് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അദ്ദേഹമാണല്ലോ ഈ പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രം വരെ നിർമ്മിച്ചത്. അന്ന് ഈ തിരുവിതാംകൂറിലെ പല ക്ഷേത്രങ്ങളിലും ഉണ്ടായിരുന്ന ഇതുപോലത്തെ ആഭരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇവിടെ സ്റ്റോർ ചെയ്തു. പിന്നെ അദ്ദേഹം ഓരോ രാജ്യങ്ങൾ കീഴടക്കിയപ്പോൾ, കായംകുളമാവട്ടെ അല്ലെങ്കിൽ മാവേലിക്കര ആവട്ടെ അല്ലെങ്കിൽ അങ്ങോട്ട് ആറന്മുള, ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോകുന്നതനുസരിച്ച്, വൈക്കം വരെ പോകുന്നതനുസരിച്ച് ഓരോ സ്ഥലത്തും വരുന്ന ക്ഷേത്രങ്ങളിലെ സ്വത്തുക്കളിൽ പലതും അദ്ദേഹം അവിടുത്തെ ആൾക്കാരുടെ അനുമതിയോടുകൂടി തന്നെ ശേഖരിച്ചു. കാരണം എന്നറിയാമോ? പല സ്വത്തുക്കളും ഇല്ലാതായിപ്പോയി എന്നുള്ളതാണ്. ക്ഷേത്ര സ്വത്തുക്കൾ അടിച്ചു മാറ്റുക എന്നുള്ളത് പണ്ട് മുതലേ ഉള്ളൊരു കീഴ്വഴക്കമാണ്. അത് നോർത്ത് ഇന്ത്യയിൽ നമ്മുടെ ഓരോ ആക്രമണകാരികളായിരുന്നെങ്കിൽ, മുസ്ലിം ആക്രമണകാരിയായിരിക്കും, അത് കഴിഞ്ഞിട്ട് ബ്രിട്ടീഷ് വരെയുള്ള പലരും പലതും അടിച്ചുകൊണ്ട് പോയി അല്ലേ? രത്നങ്ങൾ നമുക്കറിയാലോ, കോഹിനൂർ രത്നം അടക്കമുള്ള സാധനങ്ങൾ ഇന്ന് പലയിടത്തുമാണ്, നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഒരു തുടർച്ചയായിരുന്നു. കേരളത്തിലും ഇത് തന്നെ നടന്നിരുന്നു. ടിപ്പുവിൻ്റെ ആക്രമണകാലത്ത് പോലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം അറിയാവുന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ട് ആ ക്ഷേത്രത്തിൻ്റെ വിഗ്രഹത്തിൻ്റെയും ഒക്കെ അടിഭാഗത്ത് വരുന്ന ഭാഗത്ത് ഇങ്ങനെ അറയുണ്ടാക്കി, ആ അറയിൽ എയും ബിയും നിലവറയുണ്ട്. അത് ബിയിലും സുരക്ഷയായിട്ട് വെക്കേണ്ട സാധനങ്ങൾ. അതുകൊണ്ടാണ് ഇവിടെ അത് തുറന്നു കഴിഞ്ഞാൽ പ്രളയം വരും, അത് അവിടെ ഭൂതമുണ്ട്, ഇതൊക്കെ പണ്ടത്തെ ആളുകളോട് പറഞ്ഞാൽ നടക്കും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഭൂതം ഉണ്ടെങ്കിൽ കാണട്ടെ എന്ന് പറഞ്ഞിറങ്ങുന്ന ആളുകളാണ്. അപ്പം അത് വിജയിക്കില്ല. അപ്പം എന്തായാലും ഈ അമൂല്യ നിധി, കോടാനുകോടി രൂപ വരുന്ന അമൂല്യ നിധി അങ്ങനെ ശേഖരിക്കപ്പെടാൻ കാരണം മാർത്താണ്ഡവർമ്മയുടെ ഒരു ദീർഘവീക്ഷണമായിരുന്നു. നമ്മൾ മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ നോക്കി, ഇതെല്ലാം പല ക്ഷേത്രങ്ങളിലും ഇതുപോലെ ഉണ്ടായിരുന്നു. കൊച്ചി മഹാരാജാവിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലുണ്ടായിരുന്നു, സാമൂതിരി മഹാരാജാവിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുണ്ടായിരുന്നു, മൈസൂർ രാജാവിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലുണ്ടായിരുന്നു, തമിഴ്നാട്ടിൽ പാണ്ഡ്യനും ചോളനും ഒക്കെ നടത്തിയിരുന്ന ക്ഷേത്രം അവിടെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം അപ്രത്യക്ഷമായി. ഇതുപോലൊരു നിധി ശേഖരം എവിടെയെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഒരു ഇന്ത്യയിലെ ഒരു പിന്നെ അമ്പലത്തിലുണ്ടോ? എന്തുകൊണ്ടില്ല? തിരുവാഭരണം ഉണ്ട്. കാരണം വെച്ചാൽ എല്ലാ വർഷവും പിന്നെ ശബരിമലയ്ക്ക് കൊണ്ടുപോകുന്ന സാധനമായതുകൊണ്ട് അത് നിൽപ്പുണ്ട്, അല്ലെങ്കിൽ അതും പോയേനെ. അതും ഇപ്പോൾ റിപ്ലിക്കയാണ് കൊടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ.
അപ്പോൾ ഇത് ഓരോ കാലങ്ങളിൽ ഓരോരുത്തർ ഇത് തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്.
അല്ല, ഇതിപ്പോ സർക്കാർ പ്രതിനിധിയായിട്ടുള്ള,
ഇത് സൂക്ഷിക്കുക എന്നുള്ളതായിരുന്നു പിന്നെ അദ്ദേഹത്തിൻ്റെ കർത്തവ്യം, മാർത്താണ്ഡവർമ്മയുടെ. അത് പരമ്പരാഗതമായിട്ട് പലരും പിന്തുടർന്ന് നമ്മുടെ ചിത്തിര തിരുനാൾ വരെ അങ്ങനെ ചെയ്തിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പിന്നെ സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇതിൽ ഇപ്പോൾ സർക്കാർ പ്രതിനിധിയായിട്ടുള്ള ക്ഷേത്ര ഭരണസമിതിയിലുള്ള വേലപ്പൻ നായർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇത് തുറക്കണം, ബി നിലവറ തുറന്ന് പരിശോധിക്കണം എന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ മറ്റംഗങ്ങൾ ആരും അത് തയ്യാറാവുന്നില്ല. തിരുവിതാംകൂർ പോലും പറയുന്ന, അല്ലെങ്കിൽ രാജകുടുംബം പോലും പറയുന്നത് ഇത് തുറക്കരുത്, അനാചാരമാണ്, അല്ലെങ്കിൽ ആചാരത്തിന് അനുബന്ധമായിട്ടുള്ള കാര്യമല്ല, ആചാര ലംഘനമാണ് അവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ ആചാര ലംഘനം നടത്തരുത് എന്ന് തിരുവിതാംകൂർ പോലും പറയുമ്പോൾ അത് തുറക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമാണോ?
തുറക്കുക എളുപ്പമുള്ള കാര്യമല്ല. കാരണം തിരുവിതാംകൂർ മഹാരാജ കുടുംബത്തിന് നല്ലപോലെ അറിയാം, ഇത് തുറന്നാൽ ഇത് അനാഥമായി പോകുന്ന വിധത്തിലുള്ള പല കാര്യങ്ങളും വരും. ഇത് തുറക്കാതെ തന്നെ പലരും പറയുന്നുണ്ട് ഇത് ഞങ്ങളുടേതാണ് നിങ്ങളുടേതാണെന്ന് പറയുന്നുണ്ട്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് അവകാശികൾ പലതിനും വരും എന്നവർക്കറിയാം. പക്ഷേ ഇതിന് പറ്റിയ ഒരു മാർഗമുണ്ട്. ഇതുപോലെ 500 വർഷം 600 വർഷം ഒക്കെ പഴക്കമുള്ള ആഭരണങ്ങളും മറ്റ് സാധനങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങൾ അത് കേന്ദ്ര ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിന് ഏറ്റെടുക്കാം. അങ്ങനെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റും മഹാരാജാവിൻ്റെ കുടുംബവും കേന്ദ്ര ഗവൺമെൻറ് പ്രതിനിധി എല്ലാം കൂടെ ആവശ്യപ്പെടുകയാണ് ഇത് കേന്ദ്ര മോണ്യുമെൻ്റ് ആക്കി മാറ്റണം. ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ മോണ്യുമെൻ്റ് എന്ന് പറയുന്നത്, അതിൽ ഏറ്റവും കൂടുതൽ ആൾ വരുന്ന അട്രാക്ഷൻ ഉള്ളത്, ഏറ്റവും വലുതെന്ന് വിചാരിക്കുന്നത് താജ്മഹലാണ്. അങ്ങനെ വടക്ക് താജ്മഹലും തെക്ക് പത്മനാഭസ്വാമി ക്ഷേത്രവുമായി മാറും. ഇതൊരു വലിയൊരു മ്യൂസിയമായിട്ട് ഇതിനെ ശേഖരിച്ചു വെക്കാൻ കഴിഞ്ഞാൽ ഇതിലത്തെ ഇത് എക്സിബിറ്റ് ചെയ്യാൻ, എല്ലാം എക്സിബിറ്റ് ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്നിരിക്കില്ല, പക്ഷേ ഇതിലെ ഏറ്റവും അമൂല്യമായ കാഴ്ചക്കാർക്ക് അന്തം വിട്ടു പോകുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. അത്തരം സാധനങ്ങൾ നിങ്ങൾ എക്സിബിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലെ ഒരു താജ്മഹലായിട്ട് ഈ പത്മനാഭസ്വാമി ക്ഷേത്രം മാറും. ജനലക്ഷങ്ങൾ ഇവിടെ വന്ന് ഇത് കാണാനായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാണാനായിട്ട് തയ്യാറാവും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അതിന് കേന്ദ്ര ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്. അവരെ ആവശ്യപ്പെട്ട് അത്തരത്തിലുള്ള സജ്ജീകരണങ്ങൾ, വളരെ വലിയ സെക്യൂരിറ്റി ഒക്കെ ആവശ്യമാണ്. ഇപ്പോഴത്തെ ഈ 4 പോലീസുകാർ നിൽക്കുന്ന പരിപാടിയൊന്നും പറ്റില്ല. CCTV അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, എന്നിട്ട് തന്നെ പലതും കുഴപ്പങ്ങൾ നടക്കുന്നതായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്.
അതെ,
അങ്ങനെയൊന്നും പോരില്ല. വളരെ വളരെ ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് അവിടെ ഉണ്ടാക്കുകയും ആ പ്രദേശത്തെ ക്രൗഡുകൾ മാറ്റി വേറെ ബസ് സ്റ്റോപ്പ് അടക്കമുള്ളതൊക്കെ പലയിടത്തേക്കും മാറ്റിക്കൊണ്ട് ഈ ഹെറിറ്റേജ് ഏരിയ മൊത്തം അവിടെ നിൽക്കുന്ന ഈ ക്ഷേത്രവും അതിൻ്റെ പരിസരവും മ്യൂസിയവും അതുപോലെ തന്നെ അവിടെ നിൽക്കുന്ന മറ്റ് കെട്ടിടങ്ങളും എല്ലാം ഇപ്പം തന്നെ വേൾഡ് ഇത് തന്നെ ഹെറിറ്റേജിൻ്റെ ഭാഗമായിട്ടത് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആ പ്രദേശം മുഴുവൻ അങ്ങനെയാക്കി മാറ്റുകയും അതെല്ലാം പരമ്പരാഗത ഗതിയിലുള്ള ഒരു, അതായത് മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ ഒരു പിന്നെ സ്ട്രീറ്റ്, ആ പ്രദേശം മുഴുവൻ ആ രീതിയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യണം. ആ രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് ഒരു സിനിമാ സെറ്റ് ഇടുന്ന പോലെ നമ്മളതിനെ ആക്കിയെടുത്തിട്ട് നിങ്ങൾക്ക് 16-ാം നൂറ്റാണ്ടിലെ അല്ലെങ്കിൽ 17-ാം നൂറ്റാണ്ടിലെ ഒരു കേരളം കാണണമെങ്കിൽ, ഒരു കേരള ക്ഷേത്രം കാണണമെങ്കിൽ, അവിടുത്തെ അത്തരത്തിലുള്ള ആചാരങ്ങളുള്ള തെരുവ് കാണണമെങ്കിൽ, ഇപ്പം ബ്രാഹ്മണരുടെ ആ തെരുവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതുപോലെ നമ്മൾ പുനർനിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു എൻവയോൺമെൻറ്റ് അവിടെ പഴയ കുളം മറ്റ് സാധനങ്ങളെല്ലാം നിർത്തിക്കൊണ്ട് അവിടെ ഒരു സാധനം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സൗത്ത് ഇന്ത്യയിലെ മാത്രമല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറും. അങ്ങനെ
അല്ല, അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സമായി മാറാൻ സാധ്യതയുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നു.
എല്ലാം ഞാൻ പറഞ്ഞില്ല, എല്ലാം എടുക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ എണ്ണ തിട്ടപ്പെടുത്തി മറ്റു ഇതൊക്കെ വെച്ചിട്ട് വളരെ അമൂല്യമായ ചില സാധനങ്ങളുണ്ട് ജനം കാണാൻ ആഗ്രഹിക്കുന്നത്, അതെടുക്കുക.
അല്ല, ഇതിന്റെ ഒരു ലീഗൽ വശം എന്നുള്ളത്
പിന്നെ ഒരാളെന്നെ ഒരു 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 കാര്യം കൊണ്ടുണ്ട്. അത് ഈ ബി നിലവറ എ നിലവറ ഇതൊന്നും ആരും കണ്ടിട്ടില്ല. അതിൻ്റെ ഒരു റിപ്ലിക്ക ഉണ്ടാക്കി വെക്കുക, അതിനൊരു പാസ് കൊടുക്കാം. എ നിലവറ അവിടെ, ബി നിലവറ അവിടെ പോയി കാണാൻ ഒക്കില്ല നമുക്ക്, അല്ലേ?
അതെ.
വളരെ താഴ്ന്ന വളരെ ഇരുണ്ടുള്ള ആ നിലവറയിൽ ചെറിയ ലൈറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് ആൾക്കാർ കയറി പോകാനും അതൊരു വളരെ ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരുപാട് സീനുകൾ അവിടെ ക്രിയേറ്റ് ചെയ്യാനും ഉദ്വേഗജനകമായിട്ട് അതിനെ കണ്ട് മടങ്ങി വരാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ അവിടെ ക്രിയേറ്റ് ചെയ്യാം. ഇതൊരു സിനിമയിൽ അല്ലെങ്കിൽ ഒരു അഡ്വഞ്ചറസ് എക്സ്പീരിയൻസ് പോലെ വരെ നമുക്കതിനെ കൊണ്ടുവരാൻ കഴിയും. ഇത്തരത്തിലൊക്കെ ഇത് ചെയ്തു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു കേന്ദ്രമാക്കി ഇതിനെ മാറ്റാം. അതിൻ്റെ വരുമാനം പകുതി ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കാവുന്നോ പകുതി ക്ഷേത്രത്തിന് കൊടുക്കാവുന്നോ ക്ഷേത്രത്തിൻ്റെ പരിപാലനത്തിന് കൊടുക്കാവുന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഭയങ്കരമായ മാറ്റങ്ങൾ വരും.
അല്ല, ഇതിൽ ലീഗലി ഒരു മൂവ്മെന്റ് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയായിരിക്കും? അത് ഇപ്പോൾ എ നിലവറ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ വളരെ വലിയ രീതിയിലുള്ള ലീഗലി ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിന് നേതൃത്വം നൽകുന്ന സാഹചര്യത്തിൽ പോലും ജയകുമാർ IASനെ പോലുള്ള ആൾക്കാരെല്ലാം വളരെ വലിയ രീതിയിലുള്ള പത്രപ്രസ്താവനകളും കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുള്ളതാണ്. അന്ന് ഈ ചർച്ചകളൊക്കെ വലിയ രീതിയിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെ ബി നിലവറ തുറക്കുന്ന ഒരു അഭിപ്രായം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ അത് തുറക്കണമെങ്കിൽ ലീഗലി എങ്ങനെയായിരിക്കാം അതിൻ്റെ ഒരു കാര്യങ്ങളെല്ലാം വരുന്നത്?
ഇതിന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും, പിന്നെ ഇതിൻ്റെ ഭരണാധികാരിയായിട്ട് ജില്ലാ ഓഫീസറും, ജില്ലാ ജുഡീഷ്യൽ ഓഫീസറാണ്. അവരുടെ സമിതി ഒന്നുകിൽ പൂർണ്ണമായോ അല്ലെങ്കിൽ പിന്നെ ഭാഗികമായോ സമ്മതിച്ച് ഇത് പിന്നെ സുപ്രീം കോടതിയും കൂടി അറിയിച്ചുകൊണ്ട് ചെയ്യാമെന്നുള്ള കാര്യമേ ഉള്ളൂ. സുപ്രീം കോടതിയാണല്ലോ ഈ കമ്മിറ്റി നിയോഗിച്ചിരിക്കുന്നത്. അവർക്ക് ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കാന്നുള്ള അവർ കേന്ദ്ര ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കേണ്ടതാണ്. എന്നിട്ട് ആ കേന്ദ്ര ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് വിദഗ്ധരായ വ്യക്തികളെ കൊണ്ടുവന്ന് വളരെ സങ്കീർണമായ ഈ പ്രക്രിയ നടത്തിയെടുത്ത് ഒരു സംശയത്തിനും രാജകുടുംബത്തിനോ ഭക്തർക്കോ സംശയമില്ലാത്ത വിധത്തിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. നമ്മൾ ആചാരം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അനാചാരങ്ങൾ അവിടെ നടക്കുന്നുണ്ട് ഇപ്പം. പലതും ഇന്നലത്തെ പല ആചാരങ്ങളും ഇന്നത് മാറിയിട്ടുമുണ്ട്. ഇതെല്ലാം കാലാകാലങ്ങളിൽ മാറേണ്ടതാണ്. നമ്മളിതിങ്ങനെ കെട്ടിപ്പിടിച്ച് ഭൂമിക്കടിയിലിട്ടിരുന്നിട്ട് യാതൊരു കാര്യമില്ല. അത് രാജകുടുംബവും മനസ്സിലാക്കണം. പിന്നെ അത്യാവശ്യമുള്ള എന്നാൽ സ്വത്തുക്കൾ അവിടെ വയ്ക്കാം. പക്ഷേ സൂക്ഷിക്കാൻ പിന്നെ നമുക്ക് കഴിയാത്ത ഒരുപാട് സാധനങ്ങൾ അവിടെയുണ്ട്. അതൊക്കെ ആരെങ്കിലും കൊള്ളയടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ ഇത്തരം ഒരു മ്യൂസിയമായിരിക്കും നല്ലത്. ആ മ്യൂസിയം കേരളത്തിനും തിരുവിതാംകൂർ രാജകുടുംബത്തിനും ഇന്ത്യക്കും ഒരു അമൂല്യ സമ്പത്താണ്.
ഇപ്പോൾ ഈ എ നിലവറ തുറക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടായെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ബി നിലവറ തുറക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലുള്ള ആചാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ലാതെ മറ്റനേകം കാര്യം നേരത്തെ പറഞ്ഞ പോലെ ഭൂതം ഉണ്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സർപ്പങ്ങൾ കാവലിരിക്കുന്നു എന്ന് പറയുന്നത്, ഇതൊക്കെ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് ഈ പറഞ്ഞ പോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ ചിന്തിക്കുക പോലും ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ വിവാദങ്ങളൊക്കെ, ഈ ബി നിലവറ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന വിവാദങ്ങളൊക്കെ അത് ചിലത് മനഃപൂർവ്വമാണെന്ന് കരുതുന്നുണ്ടോ, അല്ലെങ്കിൽ വിവാദങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതാണെന്ന് കരുതുന്നുണ്ടോ?
വിവാദം നമുക്ക് KSRTC ബസ്സിൽ, തിരുവനന്തപുരത്തൊക്കെ KSRTC ബസ്സിൽ പണ്ട് സ്ത്രീകൾക്ക് സീറ്റ് പുറകിലായിരുന്നു. അത് മുൻവശത്താക്കിയപ്പോൾ എന്തൊരു വിവാദമായിരുന്നു.
ഇപ്പം സ്ത്രീകൾ പറയുന്ന മുൻവശത്ത് ഞങ്ങൾ പുറകോട്ട് വരില്ലെന്നാണ്. സ്ത്രീകൾ ഉൾപ്പെടെ അന്ന് എതിർപ്പായിരുന്നു, ഞങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് കയറിയിരിക്കാൻ എളുപ്പം ഇതാണെന്ന്. ഇപ്പം അത് മാറിയില്ലേ? ഇവിടെ ഒരുപാട് വിവാദങ്ങൾ ഇങ്ങനെ കേരളത്തിൽ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. വിവാദങ്ങൾ നമ്മളെ വിവേകവുമായി കൂട്ടിയിണക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മാറും, അതിൻ്റെ പ്രായോഗികത മാറും. അങ്ങനെ പത്മനാഭസ്വാമി ടെമ്പിൾ മാത്രമല്ല, അവിടുത്തെ നിധിയും ലോകത്തിൻ്റെ ഒരു അസറ്റായിട്ട് മാറണം. അത് ഭൂമിക്കടിയിൽ അങ്ങനെ കുഴിച്ച് മൂടപ്പെടേണ്ടതല്ല എന്ന് രാജകുടുംബവും ഭക്തരുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഭക്തർക്ക് പോലും ഇത് കാണാനൊരു ഭാഗ്യമല്ലേ? ഇന്ന് നമുക്ക് കാണാൻ പറ്റാത്ത അമൂല്യമായ പലതും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് വളരെ നല്ലതല്ലേ? ആരും ഇത് മോഷ്ടിച്ചുകൊണ്ട് പോവുകയോ അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയോ ചെയ്യാതിരിക്കണം എന്നുള്ളതേ അതിനകത്ത് രാജകുടുംബത്തിനും ഭക്തർക്കും താല്പര്യമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഈ കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന സുരക്ഷാ ഭിത്തി ഉൾപ്പെടെ അല്ലെങ്കിൽ ഈ കവചം ഉൾപ്പെടെ ഉള്ള ഒരിടമാണ് ബി നിലവറയെന്നും ആ ബി നിലവറയിൽ കൂടി അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ ശ്രീകോവിലിൻ്റെ അടിവശത്തേക്ക് വരെ എത്തുമെന്നും അതായത് പ്രധാന ഭാഗത്തേക്ക് വരെ എത്തുമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിന് പിന്നിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത് തുറക്കുന്നത് സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ ആചാരപരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കൂടി നിലനിൽക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്.
അല്ല, അത് എല്ലാം തന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി സംസാരിച്ച് തീർക്കേണ്ട കാര്യങ്ങളാണ്. തന്ത്രി മാത്രമല്ല, എനിക്ക് അറിയാൻ കഴിഞ്ഞത് അവിടെ അതിന് തന്നെയായിട്ടൊരു സ്വാമിയാറുണ്ട് ഈ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ആലോചിക്കുന്നതിനൊക്കെ ആയിട്ട്. ആ സ്വാമിയാറും തന്ത്രിയും എല്ലാം കൂടിയിരുന്ന്, ഞാൻ പറഞ്ഞില്ലേ, ഈ അന്ധവിശ്വാസങ്ങളെ നമ്മൾ ബലപ്പെടുന്ന സയൻസിൻ്റെ കൂടെ പ്രാക്ടീസുള്ള ഒരു വിശ്വാസമാക്കി മാറ്റണം.
അല്ല, അന്ന് ഈ 2011 എനിക്ക് തോന്നുന്നു അവസാനമായിട്ട് ഈ ബി നിലവറ തുറക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ശ്രമം നടത്തുന്നത്. അന്ന് ഈ കൂടെ ഉണ്ടായിരുന്ന ആളിന്റെ കാല് മുറിയുകയും ആ രക്തം ശ്രീകോവിലിനുള്ളിൽ വീഴുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ബി നിലവറ തുറക്കണ്ട എന്നുള്ള തീരുമാനത്തിലെത്തിയതെന്നുള്ളൊരു വാദഗതിയും വരുന്നുണ്ട്.
ഇതൊക്കെ പലതും കാണാം. ഇത് തുറക്കുമ്പോൾ ചിലപ്പം കാല് മുറിച്ച് കളയാൻ ചിലപ്പോൾ അവിടെ വല്ല സാധനം ചെയ്ത് വെച്ചിട്ടുണ്ടോയെന്നും അറിയില്ല. ഇതൊക്കെ പഴയ കാലത്ത് രാജാക്കന്മാർ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് അറിയാൻ ഒക്കില്ല. അതിനകത്ത് ആരെങ്കിലും വാതിൽ തുറന്ന് അറിയാത്ത വിധത്തിൽ കയറിയാൽ ചിലപ്പം കാലല്ലെങ്കിൽ തലയാണ് കയറുന്നതെങ്കിൽ തല കണ്ടിച്ചു പോകുന്നതൊക്കെ അവിടെ വല്ല ചെയ്തിട്ടുണ്ടായിരിക്കും. അതൊക്കെ നമ്മൾ പരിശോധിക്കണം. പരിശോധിച്ച് വളരെ സുരക്ഷിതമായിട്ട് ഇത് അറിയാവുന്ന ആൾക്കാരും പിന്നെ എക്സ്പേർട്ടുകളുമായിട്ടുള്ളവർ ചേർന്ന് ഇതിൻ്റെ നിലവറ തുറക്കേണ്ടി വന്നാൽ തുറക്കണ്ടേ? ഒരിക്കലും കാണാൻ പറ്റാത്തതായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഭഗവാന്റെ ഈ അമൂല്യമായ ആഭരണങ്ങളും മറ്റു കാര്യങ്ങളും നമ്മൾ കാണാനുള്ളൊരവസരം ഭക്തർക്ക് കൊടുക്കുന്നത്. ഭഗവാനെ കാണാമെങ്കിൽ എന്തുകൊണ്ട് ഭഗവാന്റെ ആഭരണങ്ങൾ കണ്ടുകൂടാ എന്ന് ചിന്തിക്കണ്ടേ? അപ്പം അതിന് പക്ഷേ ഒരു കാരണം, ഒരു വലിയ സംശയം പിന്നെ രാജകുടുംബത്തിനുണ്ട്, ഭക്തരിൽ നല്ലൊരു വിഭാഗത്തിനുണ്ട്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇത് നാനാവിധമായിട്ട് പലര് അടിച്ചു മാറ്റിക്കൊണ്ട് പോവോ, ക്ഷേത്രത്തിൻ്റെ സ്വത്ത് പലരും ആവശ്യവും ക്ലെയിമും ഒക്കെ ആയിട്ട് വരുമോ എന്നുള്ളത് അത് ഉണ്ടാകാതെ ദൂരീകരിക്കേണ്ടത് അത്യാവശ്യമാണ്.
അല്ല, ഈ രാജകുടുംബത്തിൽ തന്നെ ഗൗരിലക്ഷ്മിബായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ബി നിലവറയുടെ കിഴക്കോട്ടുള്ളൊരു വാതിലാണ് ഇതുവരെയും തുറക്കാത്തത് എന്നുള്ളതാണ്. അത് കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട് അവർ. അവർ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്: ഈ കിഴക്കോട്ടുള്ള വാതിൽ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന രാജകുടുംബത്തിൽ ആർക്കും അതിലെന്താണ് എന്നുള്ളത് തിരിച്ചറിയാനുള്ള ഒരു സാഹചര്യമില്ല, അല്ലെങ്കിൽ ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് അത് തുറക്കാത്തത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ രാജകുടുംബവും കൃത്യമായി ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് ഈ കിഴക്കോട്ടുള്ള ഈ വാതിൽ തുറക്കാത്തതിന്റെ കാരണം ഇതിലുള്ള ഒരു അറിവുണ്ടല്ല, ഉണ്ടാകില്ല, അതായത് അതിനപ്പുറത്തേക്ക് എന്താണ് എന്നുള്ളത് അറിയില്ല. ഒരു പക്ഷേ തുറന്നു കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ അനർത്ഥങ്ങൾ എന്തെങ്കിലും ഉണ്ടായാലോ എന്നുള്ളൊരു പേടിയും ഇപ്പോഴുള്ള തലമുറയ്ക്ക് ഉണ്ട് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്.
ഇതൊക്കെ പണ്ടത്തെ നമ്മുടെ പിന്നെ എന്താ ശില്പികളും മറ്റും പലവിധ സൂത്രങ്ങൾ ഇതിനകത്തൊക്കെ പ്രയോഗിച്ച് വയ്ക്കും. ഇപ്പം നമ്മുടെ ഇവിടെ മേത്തമണി ഇരിക്കുന്നില്ലേ, രണ്ട് ആട് വന്നിങ്ങനെ ഇടിക്കുന്ന അതുപോലെയൊക്കെയുള്ള പല സംഗതി. അത് വെറും നിസ്സാരമായ കാര്യമാണ്. പക്ഷേ അതിനേക്കാൾ വളരെ സയൻറ്റിഫിക്കായിട്ട് വളരെ ക്രാഫ്റ്റ്മാൻഷിപ്പോട് കൂടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ഒരുപാട് പണിക്കാരന്നുണ്ടായിരുന്നു.
അല്ല, സ്വാഭാവികമായിട്ടും നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഒരു ഇത്രയും വലിയൊരു സമ്പത്ത് അതിനകത്തേക്ക് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനകത്ത് കെണികളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവും.
അവരൊക്കെ ചെയ്തു വെച്ചിട്ടുള്ള അതിനകത്ത് ഒരുപാട് കെണികൾ ഉണ്ടാവാം. അതുകൊണ്ടായിരിക്കും അതിനകത്ത് ഇറങ്ങിയാൽ പ്രശ്നമുണ്ടെന്ന് പറയുന്നത്. പക്ഷെ ആ കെണികൾ എന്താണെന്നുള്ളത് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാന്നുള്ളത്. പിന്നെ ആ കെണികൾ ഇന്നും വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വർഷം എത്രയായി? നമ്മൾ 17-ാം നൂറ്റാണ്ടിലെ കാര്യം ആണ് പറയുന്നത് അല്ലേ? അതിപ്പം നാളെ എത്രയായി? അപ്പം അതിനകത്ത് 17 അല്ല 18-ാം നൂറ്റാണ്ടിനോട് കൂടിയാണ് ആ കാലഘട്ടം കഴിഞ്ഞില്ലേ?
അതെ,
ഇപ്പം നമ്മൾ 200 250 വർഷം ആകുകയാണ് നമ്മൾ അല്ലേ? അപ്പം ഒരുപാട് മാറ്റങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ടാവും. എന്തായാലും ഇത് പരീക്ഷിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ നമുക്ക്. നമ്മൾ സ്പേസിൽ പോവല്ലേ, അവിടെ എന്തൊക്കെ ഉണ്ടെന്നാണ് നമ്മളൊന്ന് പണ്ട് വിചാരിച്ചിരുന്നത്. ചന്ദ്രനിൽ എന്തൊക്കെയോ ഉണ്ട്, അല്ലെങ്കിൽ ചൊവ്വയിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കരതാണ്. നമ്മൾ എന്തിന് ഇന്ത്യയിൽ നിന്ന് കടൽ കടന്ന് പോകാൻ പാടില്ല എന്ന് വിശ്വസിച്ചിരുന്നൊരു കാലമില്ലേ നമുക്ക്? ഗാന്ധിജി പിന്നെ കടൽ കടന്ന് പോയതിന് എന്തൊരു പിന്നെ ലണ്ടനിൽ പഠിക്കാൻ പോയതിനെ വീട്ടിലും അയൽവക്കത്തുമൊക്കെ ഭയങ്കര പിന്നെ മുറവിളിയായിരുന്നു. കടൽ കടന്ന് ഒരാൾ, പിന്നെ അതൊരു ഹിന്ദു, ഇദ്ദേഹത്തെ പോലെ വലിയ ആഠ്യൻ കുടുംബത്തിൽ ജനിച്ച ഒരാൾ ഇങ്ങനെ കടൽ കടന്ന് പോവുക എന്തൊരു തെറ്റാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു കാലഘട്ടത്തിൽ അത്തരം വിശ്വാസങ്ങളുണ്ടായിരുന്നു. അത് കഴിയുമ്പോൾ അതെല്ലാം മാറണം. അന്ധവിശ്വാസങ്ങളെ മാറ്റി ശാസ്ത്രീയമായിട്ടതിനെ പരീക്ഷിച്ച് ഇന്നത്തെ രീതിയിൽ ഞാൻ പറഞ്ഞ പോലെ ലോകത്തെ ഏറ്റവും വലിയൊരു മോണ്യുമെൻ്റ് ആയിരിക്കും, യാതൊരു സംശയവുമില്ല.
അല്ല, അങ്ങനെ ആക്കി മാറ്റണം എന്നുള്ളതാണ്. അതായത് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കിയും ഈ പറഞ്ഞ പോലെ ഒരു മ്യൂസിയം ഉൾപ്പെടെയുള്ളവാക്കി മാറ്റണം.
അത് മാറ്റണം. അതിങ്ങനെയൊന്നും പറ്റില്ല. ഇപ്പം അവിടെ ഇരിക്കുന്ന പോലത്തെ സെറ്റപ്പേ പറ്റില്ല. ആ കിഴക്കേക്കോട്ട പ്രദേശം, അതായത് പത്മനാഭസ്വാമി ക്ഷേത്രം ഇരിക്കുന്ന പ്രദേശം, അതിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ മുഴുവൻ നമ്മൾ പഴവങ്ങാടി കഴിഞ്ഞ് കയറുമ്പം നമുക്ക് എന്താ ഒരു പിന്നെ ഈ ഒരു 16-ാം നൂറ്റാണ്ടിലേക്ക് കയറിയ പോലെ തോന്നണം.
മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്ത് അന്നത്തെ ഒരു സ്ട്രീറ്റിലേക്ക് നമ്മൾ കയറിയ പോലെ, അന്നത്തെ ഒരു അമ്പലത്തിലേക്ക് കയറിയ പോലെ, അന്നത്തെ ഒരു പരിസരത്ത് നിൽക്കുന്ന പോലെ, അന്നത്തെ ഒരു കുളക്കടവിൽ നിൽക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് മാത്രമല്ല സായിപ്പ് വരെ രോമാഞ്ചം കൊള്ളും.
അങ്ങനെ ഒരു സാഹചര്യം സാധ്യമാണോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും സാധ്യമാണെന്നേ. ഇതൊക്കെ ലണ്ടനിലൊക്കെ ഉണ്ടെന്നേ, പല സ്ട്രീറ്റുകളുണ്ട് അവിടെ, പഴയ ആയുർവേദ സ്ട്രീറ്റൊക്കെ ഉണ്ട്. വലിയ ഭരണി, പണ്ടത്തെ കാലത്തെ ഭരണി, അതുപോലത്തെ സ്ട്രീറ്റ്, അന്നത്തെ കാലത്തിരിക്കുന്ന ചില ഇങ്ങനെ തൂക്കിയിട്ട് അടയ്ക്കുന്ന കടകൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങൾ ആ സ്ട്രീറ്റിലൊക്കെ പഴയ ടൈപ്പുള്ള ടൈൽസ് പാകിയിരിക്കുന്നു. ഇത് വേറൊരു വിധത്തിലാണെങ്കിൽ പഴയ രീതിയിലുള്ള മണ്ണ് പാതയോ അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ അടിച്ചുറപ്പിച്ച് ചെയ്തിരിക്കുന്ന ആ രീതിയിലൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പണ്ടത്തെ കാലത്തെ ഈ പിന്നെ നമ്മൾ പിന്നെ ചുവട് വയ്ക്കുന്നവരുടെ കല്ലുണ്ടല്ലോ, അതുപോലത്തെ ഈ ചുവട് താങ്ങി കല്ല്, ഇങ്ങനെ ഒരുപാട് സാധനം കൊണ്ട് പെട്ടെന്ന് ആ നമ്മൾ സിനിമയെ കണ്ടിട്ടില്ലേ, ഈ വടക്കൻ വീരഗാഥകളുടെ സിനിമകളൊക്കെ, ആ സിനിമ കാണുമ്പോൾ നമ്മൾ അങ്ങ് ലയിച്ചു പോവില്ലേ?
ചുമട് താങ്ങി
ആ നൂറ്റാണ്ടിലേക്ക് നമ്മൾ എട്ടോ പത്തോ നൂറ്റാണ്ടിലേക്ക് നമ്മൾ തിരിച്ചു പോകാറില്ലേ? അത് നമുക്ക് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നല്ലൊരു ആർട്ടിസ്റ്റ് മതി, നല്ല മിടുക്കനായ ഒരു സിനിമ ആർട്ടിസ്റ്റ് ആയാലും മതി. ഈ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് മതി.
ആർട്ട് വർക്കുകളൊക്കെ ചെയ്യുന്നു.
ആർട്ട് വർക്ക് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാൾ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ക്രിയേറ്റ് ചെയ്യാം. ഒരു അത്ഭുതമായിരിക്കും നമ്മുടെ ആളുകൾക്ക് പോലും, വിദേശികൾക്ക് പിന്നെ പറയണ്ട. നിങ്ങൾക്ക് 16-ാം നൂറ്റാണ്ടിലെ അല്ലെങ്കിൽ 15-ാം നൂറ്റാണ്ടിലെ ഒരു കേരളം കാണണമെങ്കിൽ ഇതാ വരൂ, അല്ലെങ്കിൽ 17-ാം നൂറ്റാണ്ടിലെ കേരളം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായൊരു ഗോൾഡൻ സാധനമായിരിക്കും. പക്ഷേ അത് ഈ ഭാഗത്തെങ്ങും പിന്നെ വേറെ ഒന്നും പാടില്ല. ഞാൻ പറഞ്ഞില്ലേ, പഴവങ്ങാടിക്ക് ഇപ്പുറം ഒന്നും പാടില്ല. അതെല്ലാം അവിടുത്തെ ബസ്സും ആളും എല്ലാം മാറ്റി നമ്മൾ വേറെ റൂട്ടുമൊക്കെ ക്രിയേറ്റ് ചെയ്ത് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനൊക്കെ വേറെ റൂട്ടാക്കണം. എന്നിട്ട് ഈ ഭാഗം എക്സ്ക്ലൂസീവായിട്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോവളത്തേക്ക് പോകുന്നതിനൊക്കെ വേറെ റൂട്ടാക്കി എടുത്തു കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ഒരു മോണ്യുമെൻ്റ് ആയിരിക്കും.
അപ്പൊ അങ്ങനെ ബി നിലവറയും തുറക്കപ്പെടണം എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറയുന്നത്.
അത് തുറന്നാലേ ഇതിന് വാല്യൂ വരുള്ളൂ. അതവിടെ ഭൂമിക്കടി കിടക്കുമ്പം ഒരു വാല്യൂ ഇല്ല. പണ്ട് നിധി കീഴിൽ വെച്ചിട്ട് പട്ടിണി കിടന്ന് മരിച്ച ഒരു ബ്രാഹ്മണ ഒരാളുടെ കഥ പറയുന്നുണ്ട്. അതുപോലെ ആയി പോകരുത്. എല്ലാ നിധികളും നമ്മൾ നശിപ്പിക്കരുത്, പക്ഷേ അത് ഉപയോഗിക്കണം.
തീർച്ചയായും. ഏതായാലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറയുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ ആ നിലവറ തുറക്കണമെന്നാണ് സർക്കാർ പ്രതിനിധിയായിട്ടുള്ള വേലപ്പൻ നായർ എന്ന ഈ ക്ഷേത്ര ഭരണസമിതിയിൽ ഉൾപ്പെട്ട ഒരാൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിനെ എതിർത്തുകൊണ്ട് തന്നെ ഈ ക്ഷേത്ര ഭരണസമിതിയിലെ മറ്റംഗങ്ങളും എത്തുകയാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആചാരങ്ങളെ ലംഘിക്കാനാകില്ല, അതിന് പിന്നിൽ വലിയ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഈ ബി നിലവറയ്ക്കുള്ളിലെ രഹസ്യം വെളിപ്പെടണമെന്ന ആഗ്രഹവും പലർക്കും ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. ഏതായാലും ഈ വിവാദങ്ങളെല്ലാം ഒഴിയട്ടെ എന്നുള്ള കാര്യം തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡോട് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.